റബ്ബർ കൃഷിയുടെ പിതാവ് ജോൺ ജോസഫ് മർഫി വിട്ടുപിരിഞ്ഞിട്ട് മെയ് ഒൻപതാം തീയതി അറുപത്തിയെട്ട് വർഷം തികയുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത് പ്രധാനമായും പശ്ചിമഘട്ടത്തിലെ ഫലപുഷ്ടമായ മണ്ണിൽ മറഞ്ഞിരുന്ന നിധി തേടിയായിരുന്നു. പിന്നാലെ ആമസോൺ കാടുകളിലെ റബ്ബർ മരം ശ്രീലങ്ക വഴി ഇവിടെ എത്തി. റബ്ബർ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്ത് തോട്ടം വ്യവസായമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വാഗമൺ താഴ്വരയായ ഏന്തയാറ്റിൽ അയർലൻഡുകാരനായ ജോൺ ജോസഫ് മർഫി കാട് വെട്ടിത്തെളിച്ച് ആദ്യ റബ്ബർ എസ്റ്റേറ്റ് തുറന്നു. തോട്ടം വ്യവസായത്തോടൊപ്പം റോഡുകളും പാലങ്ങളും ഫാക്ടറികളും വിദഗ്ധ തൊഴിലാളികളും പാശ്ചാത്യ സൗകര്യങ്ങളും കടന്നു വന്നു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് അക്കാലത്ത് ഉയർന്നു വന്ന ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയായിരുന്നു. അതുവഴി ഒരു പുതിയ കാർഷിക സംസ്കാരത്തിന്റെയും സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിന്റെയും പുതുചരിത്രം രചിച്ചു. പിന്നീട് റബ്ബർ കൃഷിയുടെ വ്യാപനം കാർഷിക മേഖലയിൽ സാമ്പത്തിക വിപ്ലവത്തിന് തന്നെ തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ആഗോള കത്തോലിക്ക തലവൻ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ സേവനങ്ങളെ ആദരിച്ചു. സ്വാതന്ത്ര്യാനന്തരം വിദേശികൾ തിരിച്ചു പോയപ്പോഴും തന്റെ തൊഴിലാളികളെയും ഈ നാടിനെയും വളരെയധികം സ്നേഹിച്ചിരുന്ന മർഫി തന്റെ ശിഷ്ടകാലം ഇവിടെ തന്നെ ജീവിക്കുവാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മെയ് ഒൻപതിന് അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ഏന്തയാർ സെന്റ് ജോസഫ് പള്ളിയുടെ മാത്തുമലയിലുള്ള സെമിത്തേരിയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തു. ഈ നാടിന്റെ തലമുറയുടെ തലവര മാറ്റി എഴുതിയ സാഹസികനായ മനുഷ്യസ്നേഹിയായ ജോൺ ജോസഫ് മർഫിയുടെ ഓർമ്മകൾ ഇന്നും ഈ നാട്ടിൽ നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചരമവാർഷികത്തോട് അനുബന്ധിച്ച് വെള്ളിയാഴ്ച രാവിലെ പത്തിന് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ഏന്തയാർ സെന്റ് ജോസഫ് പള്ളിയുടെ മാത്തുമലയിലെ സെമിത്തേരിയിൽ പ്രാർത്ഥനയും അനുസ്മരണവും നടത്തുന്നുണ്ട്.
മെയ് ഒൻപതാം തീയതി ഏന്തയാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ ഒരു ദിവസമാണ്. നമ്മുടെ നാടിനെയും എല്ലാവരും സ്നേഹിച്ചുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഒരു മാതൃകയായി ഏറ്റവും നന്മ ചെയ്ത് കടന്നുപോയ ജോൺ ജോസഫ് മർ മർഫി എന്ന പുണ്യചരിതൻ്റെ ഓർമ്മ നമ്മൾ ആചരിക്കുകയാണ്. അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് അറുപത്തിയെട്ട് വർഷം പൂർത്തി നാളെ പൂർത്തീകരിക്കുകയാണ്. ഒരു നാടിൻ്റെ തന്നെ സ്പന്ദനമായിരുന്നുകൊണ്ട് പാവപ്പെട്ടവർക്ക് വേദനകൾ ഒപ്പിയെടുക്കുന്ന, അവരുടെ നന്മകൾ മാത്രം കാക്ഷിച്ച ഒരു പുണ്യചരിതനായിരുന്നു കെ ജെ മർഫി എന്ന ആ അദ്ദേഹം. കേരളത്തിൽ, ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ പ്ലാന്റേഷൻ കൊണ്ടുവന്നത് ഏന്തയാറിലാണ്, നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൻ്റെ അടുത്ത് വെച്ച് നാളെ ഒരു പൊതുസമ്മേളനം നമ്മൾ കൂടുകയാണ്. കക്ഷിരാഷ്ട്ര ഭേദമന്യേ എല്ലാ മതവിശ്വാസികളെയും ഉൾക്കൊണ്ട് കണ്ടുകൊണ്ടാണ് നാളെ ഈ മീറ്റിംഗ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുക. അതിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. രാവിലെ പത്ത് മണിക്കാണ് മീറ്റിംഗ്. ഒരു അരമണിക്കൂർ കാണത്തുള്ളൂ. പത്ത് മണിക്കാണ് നമ്മൾ മീറ്റിംഗ് വെച്ചിരിക്കുക. നമ്മുടെ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് സാർ അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യുക. നമ്മുടെ അടുത്തുള്ള എല്ലാ ദേവാലയങ്ങളിലെ വൈദികർ, അമ്പലത്തിലെ ശാന്തിമാർ, ആ മുസ്ലിം പള്ളിയിലെ ഇമാം എല്ലാവരും അതിനകത്ത് പങ്കെടുക്കുന്നതാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുമുണ്ട്, ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
News bureau, Mundakayam.